ഒരു അപായം, അപകടം വന്നാൽ, മാനഹാനി വരുത്തുന്നൊരു വിഷയം വന്നാൽ മുസ്ലിങ്ങളോട് ഇസ്ലാമിന്റെ നിർദ്ദേശം അത് പബ്ലിസിറ്റി ചെയ്യാനല്ല, സത്ർ ചെയ്യാനാണ്, അല്ലേ? മറച്ചു വെക്കണം. ഒരാളെ ഒരു വിഷയത്തിൽ പിടിക്കപ്പെട്ടു എന്ന് കൂട്ടിക്കോളൂ, എന്തെങ്കിലും ഒരു കാര്യത്തിൽ, എന്തെങ്കിലും കളവിലോ അല്ലെങ്കിൽ പെൺകേസിലോ അല്ലെങ്കിൽ ഇപ്പോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ലഹരി കേസിൽ എന്തെങ്കിലും പിടിച്ചു കൂട്ടിക്കോളൂ. നമ്മൾ അവിടെ നിർവഹിക്കേണ്ട ഒരു ഡ്യൂട്ടിയുണ്ട്. എന്താണത്? സത്ർ ചെയ്തുകൊണ്ട് അയാളെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സാരോപദേശം കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ആ ഒരു വിവരം കിട്ടിയ ഉടനെ തന്നെ രണ്ട് നിലക്ക് കൈകൊണ്ട് എഴുതിയിട്ടും നാവ് കൊണ്ട് പറഞ്ഞിട്ട് ആ മെസ്സേജ് വിട്ടു. അങ്ങനെ വിദേശത്തുള്ള ആൾക്കാർ വിളിച്ചു ചോദിക്കാണ് ഇവിടെയുള്ള ആൾക്കാരോട്, ഇങ്ങനെ സംഭവം ഇവിടെ ഉണ്ടായോ? സത്യത്തിൽ നമ്മളെ ഏൽപ്പിച്ച ഡ്യൂട്ടി അല്ല അത്. കയ്യിനെ ഏൽപ്പിച്ച ഡ്യൂട്ടിയല്ല, നാവിനെ ഏൽപ്പിച്ച ഡ്യൂട്ടിയുമല്ല. സത്ർ ചെയ്യാനാണ് മുഅ്മിനീങ്ങളോടുള്ള കൽപ്പന. സത്റു ഔറാത്തിൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളുടെ സ്വകാര്യതകൾ മറച്ചു വെക്കണം എന്ന് പഠിപ്പിക്കുന്ന അധ്യായം എന്ന് എല്ലാ ഹദീസ് ഗ്രന്ഥങ്ങളിലും കാണാം. ഇത് പറയുമ്പോ നമ്മൾ ആൾക്കാർ പറയും, അത് ഉസ്താദെ നമ്മളോടല്ല, വേറെ കൂട്ടരോടാണ്. വേറെ ആരോടാ? നമ്മളോടാണ് നിർദ്ദേശം. ബാബു സത്രി ഔറാത്തിൽ മുസ്ലിമീൻ, അവരുടെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ച് പബ്ലിസിറ്റി ചെയ്യാൻ അല്ലാഹു തആല കൽപ്പിച്ചിട്ടില്ല. ഉപദേശിക്കാൻ നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. പറ്റുന്ന രൂപങ്ങളൊക്കെ അതിന് സ്വീകരിക്കേണ്ടതുണ്ട്. നാവ് കൊണ്ട് ചെയ്യേണ്ട ഉപദേശങ്ങൾ ചെയ്യണം, കൈകൊണ്ട് ചെയ്യേണ്ട ഉപദേശങ്ങൾ ചെയ്യണം. മിണ്ടാതിരിക്കാൻ പാടില്ല. നമ്മൾ കൈകൊണ്ട് നിർവഹിക്കേണ്ടതും നാവ് കൊണ്ട് നിർവഹിക്കേണ്ടതും കൽബ് കൊണ്ട് നിർവഹിക്കേണ്ടതും ഒരു ഡ്യൂട്ടിയുണ്ട്. മൻ റആ മിൻകും മുൻകറൻ ഫല്യുഗയ്യിർഹു ബിയദിഹി. ശറഇ വിരോധിച്ച ഒരു കാര്യം കണ്ടാൽ കൈകൊണ്ടതിനെ എതിർക്കണം, സാധ്യമാകുമെങ്കിൽ. എന്നിട്ടത് നിർത്തലാക്കണം. ആരെയും ഭീഷണിപ്പെടുത്തിയിട്ടോ ഒച്ചപ്പാടുണ്ടാക്കിയിട്ടോ അല്ല, വിഷയങ്ങൾ സ്വകാര്യമായി എഴുതി കൊടുത്തുകൊണ്ട് അതിന്റെ കാര്യഗൗരവങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് ഇസ്ലാമിക വീക്ഷണങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് ബോധ്യപ്പെടുത്തിയിട്ട് നിർത്തലാക്കണം. കൈകൊണ്ട് തടയാൻ പറ്റൂലെങ്കിൽ നാവ് കൊണ്ട് നല്ലോണം പറഞ്ഞു കൊടുക്കണം. സ്വകാര്യമായി വിളിച്ച് ഉപദേശിച്ചുകൊണ്ട് നിർത്തലാക്കണം. രണ്ടും അവിടെ നടക്കൂലെങ്കിൽ ഫഇല്ലം യസ്തതിഅ ഫബിലിസാനിഹി ഫബിഖൽബിഹി, ഖൽബ് കൊണ്ട് അതിനോടൊരു വിരോധവും വെറുപ്പും പ്രകടിപ്പിക്കണം. നാട്ടിൽ ഒരാൾക്ക് എന്താ അള്ളാഹുവിന്റെ റസൂൽ? അതാണ് ഇപ്പൊ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് മേൽ പേടിക്കുന്നു, അൻ തുബ്സത അലൈക്കുമുദ്ദുന്യാ, ദുനിയാവ് നിങ്ങളെ മേൽ വിശാലമാക്കപ്പെടലിനെ ഞാൻ പേടിക്കുന്നു. ദുനിയാവ് എല്ലാവരെ കയ്യിലും വന്നു. ദുനിയാവിന്റെ പ്രൗഢിയും ദുനിയാവിന്റെ ഭംഗിയും അത് വന്നിട്ടോ നിങ്ങൾ മുൻഗാമികൾ നശിച്ചതുപോലെ നിങ്ങൾ നശിക്കുന്നു. ദുനിയാവ് ഇഷ്ടം പോലെ കയ്യിൽ വരുമ്പോ ദീനിന്റെ നിയമങ്ങൾ പിറകോട്ട് തള്ളുകയാണ്. ആരെങ്കിലും അത് പറഞ്ഞാൽ അവൻ ഒറ്റപ്പെട്ടു പോകുന്നു.
ആ നിയമത്തിന് പുല്ല് വിലയാണ്. മുസ്ലിം സഹോദരൻ മുസ്ലിം സഹോദരി ഇത് തള്ളിക്കളഞ്ഞു. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ പറയും, ഉസ്താദെ അതൊക്കെ പഴഞ്ചൻ സംസ്കാരമാണ്, ഇപ്പൊ ജീവിക്കാൻ അങ്ങനത്തെ നിയമങ്ങളുടെ ആവശ്യമൊന്നുമില്ല. ജീവിക്കാൻ നിങ്ങൾ നിസ്കരിച്ചോളൊന്നുമില്ല, നോമ്പോറ്റോളൊന്നുമില്ല, ഒന്നും ചെയ്തോളൊന്നുമില്ല. ദുന്യാവാണ് അള്ളാഹു തആല തരും. ഒരു ഇഞ്ച് വിശ്വസിക്കാത്ത ആൾക്കാർക്കും ദുന്യാവ് കൊടുത്ത റഹ്മാനാണ് പടച്ചറബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ബന്ധമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളുകളാണെങ്കിൽ തങ്ങളെ അംഗീകരിക്കാനുള്ള കഴിവ് നമുക്ക് വേണം. പുറത്തോട്ട് തള്ളരുത്, ഒരൊറ്റ വിഷയത്തിലും തള്ളരുത്. ഹറാം ഹറാമായി കാണാനുള്ള കഴിവ് വേണം. ആരാണ് നിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ആബിദ് എന്ന് നബി തങ്ങൾ പറഞ്ഞ ആരാ? അഞ്ചു വക്ത് നിസ്കരിക്കുന്ന ആള് എന്നല്ല മുത്തുനബി തങ്ങൾ പറഞ്ഞത്. തങ്ങൾ പറഞ്ഞ വാക്കെന്താ? ഇത്തഖിൽ മഹാരിം, ഹറാമുകളെ നീ സൂക്ഷിക്കണം. തകുൻ അഅബദന്നാസ്, നിനക്ക് ജനങ്ങളിൽ ഏറ്റവും വലിയ ആബിദാകാം. എന്താ അള്ളാഹുവിന്റെ റസൂൽ പേടിച്ചത്? അതാണ് ഇപ്പൊ ലോകം.